ഇത് നമ്മളെ പുലികൾക്ക് നടുവിലാണ്. ഇവരൊക്കെ തൃശ്ശൂരിൽ നിന്നിറങ്ങിയ പുലികളാണ്.
വിയ്യൂർ യുവജന സംഘം അല്ലേ?
വിയ്യൂർ യുവജന സംഘം. ഒന്ന് ചേട്ടാ പേരെന്താ?
പ്രദീപ്.
ആ, ഇനിയിപ്പോ ഇതൊരു സാമ്പിൾ വെടിക്കെട്ടല്ലേ? ആ സാമ്പിള്
18-ാം തീയതിയാണ് ഞങ്ങളുടെ വെടിക്കെട്ട്.
അത് തൃശ്ശൂരിലിറങ്ങും.
വിയ്യൂർ സെന്റർ.
തൃശ്ശൂർ അല്ലേ?
വിയ്യൂർ സെന്റർ.
ആ, ഓക്കെ. ചേട്ടാ എന്താ പേര്?
രഘുനാഥ്.
ആ,
28 വർഷമായി പുലികളിയിലുണ്ട്. തൃശ്ശൂർ പുലികളി.
28 വർഷമായി കണ്ടാ അത്രയും പ്രായം തോന്നത്തില്ലല്ലോ.
പുലികളിയിലുണ്ട്.
ഓക്കെ, 50 ഇതൊന്നും ഒരു പ്രായമല്ല ചേട്ടാ.
56 വയസ്സായി. 6.
വിജയനുണ്ട് 56 വയസ്സ്. ഓക്കെ, അതൊന്നും ഒരു പ്രായമല്ല. അപ്പൊ അതൊന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പൊ ഇന്ന് തകർത്തേക്കണം. ഓക്കെ ഓക്കെ, നിങ്ങളെയൊക്കെ കണ്ടതിൽ വളരെ സന്തോഷം. ഓക്കെ ഓക്കെ, വളരെ നമുക്ക് ചേർത്തൊരു സെൽഫി എടുക്കേണ്ടതാ അല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ വരാം. ആ ഓക്കെ ഓക്കെ, വന്ന്. ആ ഓക്കെ. അയ്യോ, കളറൊക്കെ ദേഹത്ത് പറ്റി കഴിഞ്ഞാൽ പ്രശ്നമാവും. ആ ഓക്കെ, റെഡി റെഡി. വിജയ വേണമെങ്കിൽ കൂടെ കയറി നിന്നു.
അതെ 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 അതെ, പുലികൾക്കൊപ്പം പുലികൾക്കൊപ്പം പുലികൾക്കൊപ്പം.
ഈ ഒരു അവസരം വീണ്ടും കിട്ടുന്നില്ല. പുലികൾക്ക് നടുവില്ലേ? ഓക്കെ, റെഡിയല്ലേ? മയ്യാ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ നിങ്ങൾ ഇത് ഇന്ന് തൃശ്ശൂരിലെ പുലികളിയുടെ ഒരു സാമ്പിൾ അല്ലേ?
ആ ആ ആ എല്ലാവരും എടുത്തിട്ടുണ്ട്. ആ ആ ആ പടമെടുക്കുന്ന ആളെ അറിയാമോ? നിതിൻ അംബുജൻ, നമ്മുടെ കൊച്ചി റിപ്പോർട്ടറാ. ആ, വലിയ ഡൽഹിയിലെ പുലിയായിരുന്നു.
ഞങ്ങളുടെ ഡൽഹി പ്രതിനിധി അംബുജനാണ് അല്ലേ? അതെ അതെ അതെ
ആ, ഇപ്പൊ ഇവിടെ ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ആ ഹായ് പ്രവിത ലക്ഷ്മി.
അതെ.
ഓക്കെ, സന്തോഷം. പ്രവിത ലക്ഷ്മി ഉണ്ടല്ലോ ഇവിടെ. ഓക്കെ, ആ ആ അതൊന്ന് ചോദിച്ചാ വിജയ.
എങ്ങനെയുണ്ട്?
ആ, കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടക്കുന്ന SK. മഴയുണ്ട്, അതെനിക്ക് SKനോട് പറയാനുള്ളത്.
ഇന്നലെ പോയില്ല, ഇവിടെ തന്നെയായിരുന്നു. അല്ല, ഇവിടെ ഉണ്ടായിരുന്നു തോന്നുന്നു. ഞങ്ങൾ രാവിലെ വന്നപ്പോഴേ ആൾക്കാർ പറഞ്ഞു ഇവിടെ.
അല്ല SK, നമ്മൾ ഇന്നലെ ഗുഡ് നൈറ്റ് ഷോ കഴിഞ്ഞിട്ടേ അപ്പൊ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു മോർണിംഗ് ഷോ ഇവിടെ നിന്നായിരിക്കും എന്ന് പറഞ്ഞിരുന്നു.
ആ ആ പറഞ്ഞു പറഞ്ഞു. ആ, ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടാണോ പോയത്?
അതെ അതെ അതെ. ഗുഡ് നൈറ്റ് വിത്ത് പ്രജന ആൻഡ് പ്രവിതയിൽ നമ്മൾ ഗുഡ് നൈറ്റ് പറഞ്ഞു.
ആ, അപ്പൊ വലിയ ഹിറ്റ് പരിപാടിയല്ലേ ഇത് അല്ലേ?
SK ഏതാണ്ട്.
ആ
പക്ഷേ നമ്മൾ സ്മിത അവിടെ കാത്തു നിൽക്കുന്നുണ്ട് SK.
ഓക്കെ. ആ പറഞ്ഞല്ലേ സ്മിത അവിടെ മേക്കപ്പ് റൂമിലെന്തോ കയറി നിൽക്കുക.
അതെ അതെ, സ്മിത. ആ സ്മിത ഏതോ ചില കലാകാരന്മാരും കലാകാരികളും ഉള്ള സംഘത്തിൽ നിൽക്കുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പൊ സ്മിത, അവിടെ എന്തൊക്കെയാണ്, അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം നേരത്തെ പടയണിയായിരുന്നു, കവിത ഉണ്ടായിരുന്നു, ഇനി ഇത്തവണയും കവിത ഉണ്ടോന്ന് അറിയില്ല.
ആ ഇനി കവിത ഇന്നത്തെ മോർണിംഗ് ഷോയിൽ പാടിയാൽ ആ അല്ലേ?
അതെ അതെ, അത് ശരിയാ.
അതേ നമ്മളിപ്പോ പറയുന്നുള്ളൂ.
ഞാനത് പറഞ്ഞാൽ സങ്കടപ്പെടുമെന്ന് SK പറഞ്ഞോണ്ട് കുഴപ്പമില്ല.
എന്റെ പ്രശ്നം എന്താണെന്നറിയാമോ?
ആ
ഈ ഇടയ്ക്ക് ഒരവസരം കിട്ടിയ കവിത പറഞ്ഞളയാ.
അതെ അതെ,
അപ്പൊ മലഞ്ചൂരിൽ മടയിൽ നിന്ന് മാഞ്ഞാലിയിലെ സ്മിത എത്തുന്നു, സ്മിത എത്തുന്നു.
സ്മിത വരുന്നുണ്ടെന്നല്ലേ?
ആ സ്മിത വേണമെങ്കിൽ ഒന്ന് കവിത ആലപിച്ചോളൂ.
അപ്പോ ശരി.
പ്രേക്ഷകർക്ക് പ്രോബ്ലം അല്ല, പ്രേക്ഷകര് ഈ ഒരു സംഭവം ഏതാണ്ട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു.
എവിടെയായാലും SKN വിജയകുമാർ
സ്മിത എവിടെയുണ്ടോ അവിടെ കവിതയുണ്ടാവും. യാ ആ
അതെ അതെ, എങ്ങനെ കവിത പറയാതിരിക്കും? ഇവിടെ ഇങ്ങനെ ഓരോ കലാരൂപങ്ങൾ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ഹിമകണങ്ങൾ ആ പുൽത്തട്ടിൽ എന്ന പോലെ ഇങ്ങനെ കവിത ആത്മാവിൽ ഇറ്റിറ്റ് വീഴും. പക്ഷെ ഇപ്പൊ ഏതായാലും അത് പറയുന്നില്ല. ഇവിടെ ഓരോ ക്ലാസ് മുറികളിലും ഇങ്ങനെ ചമയങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വന്നപ്പോഴേ നല്ല കൗതുകകരമായിട്ട് ഇതാ മാമുക്കോയുടെ ബാലകൃഷ്ണ എന്നുള്ള വിളി എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. രാംജി റാവ് സ്പീക്കിങ്ങിലെ ബാലകൃഷ്ണ എന്ന് വിളിച്ചിട്ടുള്ള മാമുക്കോയയുടെ ഒരു വരവുണ്ടല്ലോ. പിന്നെ അതുപോലെ ഇത് ജയസൂര്യയാണ്. ആട് സിനിമയിലെ ജയസൂര്യയുടെ കഥാപാത്രം ഷാജി പാപ്പൻ. പിന്നെ അടുത്തത് ദശമൂലം ദാമു, സുരാജ് വെഞ്ഞാറമൂടിന്റെ ചട്ടമ്പി നാട്. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കഴിവൊന്നുമല്ല കേട്ടോ, ഇത് നമ്മുടെ ക്യാമറമാൻ വിഷ്ണു ആണ് ഇതൊക്കെ കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തന്നത്. ഇപ്പുറത്തതാ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു കഥാപാത്രമുണ്ട് മണിച്ചിത്രത്താഴിലെ. ഇപ്പൊ ദാ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കണം മാമുക്കോയയുടെ വേഷം. അപ്പോൾ ഇങ്ങനെ ഈ ഏറ്റവും നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചില കഥാപാത്രങ്ങളൊക്കെ ടാബ്ലോ ആയിട്ട് രംഗത്ത് വരാൻ പോവാണ്. അതിനുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. ഇത് രമണനാണ്, പഞ്ചാബി ഹൗസിലെ രമണൻ, ഹരിശ്രീ അശോകൻ. ഹരിശ്രീ അശോകന്റെ വേഷമാണ്. ദാ ഇവിടെ ഒരു മാവേലി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, മാവേലിയെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചേട്ടന്റെ പേരെന്താ ചേട്ടാ?
ഷാജി,
ഷാജി. ആ ഷാജി പാപ്പന്റെ പേര് ഇപ്പൊ പറഞ്ഞല്ലോ. ചേട്ടന്റെ സ്ഥലം എവിടെയാ?
ചേർത്തല,
ചേർത്തല. എല്ലാ ഓ തുറവൂരാ.
തുറവൂരാ.
ചേട്ടൻ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ മാവേലി ആവാറുണ്ടോ?
ഇവിടെ വന്നപ്പോൾ ഒരു 5, 10, 15 വർഷം ഇവിടെ മാവേലിയായിട്ട്.
ആ എന്താ പറയാ, ഓണക്കാലമായ മാവേലിയാണ്. അല്ലാത്ത സമയത്ത് ആരാണ്?
അല്ലാത്ത സമയത്ത് മുനിസിപ്പാലിറ്റി ജീവനക്കാരനായിരുന്നു.
ആഹാ, അത് ശരി. റിട്ടയർ ചെയ്തോ ചേട്ടാ?
റിട്ടയർ ചെയ്ത്.
റിട്ടയർ ചെയ്തു. ഈ മേക്കപ്പ് ഇട്ട് തരുന്ന ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് സുരേഷ് അമ്മനാടെന്നാണ് ഞാൻ അറിയുന്നത്.
ആ, കലാകാരനാണ്.
കലാകാരനാണ്.
ആ
ഒരു 10-30 വർഷമായിട്ട് മേക്കപ്പ് രംഗത്ത് തന്നെയാണ്. ഞാൻ പട്ടണം റഷീദിൻ്റെ അസിസ്റ്റൻ്റാണ് അദ്ദേഹത്തിൻ്റെ.
ആ ശരി. ചേട്ടാ, ഇത് എത്ര സമയം എടുക്കും ഈ ഒരുക്കിയാനായിട്ട്?
ഇതിപ്പോൾ നമ്മളിതുപോലെ ക്യാരക്ടർ ചെയ്യാനായിട്ട് നമുക്ക് എങ്ങനെ ഒരു 1.5 മണിക്കൂർ വേണം ഫുള്ള് നമ്മൾ ചെയ്യുമ്പോൾ. മറ്റ് ഡാൻസോ മറ്റോ ഇത് രണ്ടേറെ ഡിഫറെൻ്റ് ആയിട്ട് ക്യാരക്ടറാണല്ലോ. അപ്പോൾ ക്യാരക്ടർ ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു രീതിയിൽ വേണം ചെയ്യാനായിട്ട്. പക്ഷേ ഇപ്പോൾ ഈ മാവേലി സാധാരണ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു കുടവയറിനായ മാവേലി അല്ല.
ആ
കാരണം നമുക്കറിവുള്ള ഒരു ചക്രവർത്തി എന്ന് പറയുമ്പോൾ നല്ല ആകാര സൗഷ്ഠമുള്ള ഒരു മനുഷ്യനായിരിക്കണം.
ആ
ഇത് പൊതുവെ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഒരു കുടവയറുള്ള ഒരു മാവേലിയാണ്.
അത് തന്നെയാണല്ലേ ചേട്ടാ ഈ കലാകാരന്മാരുടെ അല്ലെങ്കിൽ കലയുടെ ഒരു പ്രത്യേകത അതാണല്ലേ. ഓരോ മനസ്സിലും ഇപ്പൊ ആർട്ടിസ്റ്റിന്റെ മനസ്സിലും അത് കാണുന്നവരുടെ മനസ്സിലും ഒക്കെ ഡിഫറെന്റ് ആണ്. കലയുടെ ഒരു പ്രത്യേകത അത് തന്നെയാണ്. നമുക്കിഷ്ടമുള്ള പോലെ ഇപ്പൊ പുസ്തകങ്ങൾ എഴുതുന്നവർ പറയും, ഞങ്ങൾ പുസ്തകം എഴുതി കഴിഞ്ഞാൽ പിന്നെ അത് വായനക്കാരുടേതായി മാറുന്നു ഓരോ കഥാപാത്രങ്ങളും. ചേട്ടന്റെ ഒരു എക്സ്പീരിയൻസ് എന്താ? ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല സ്നേഹമാണോ ആളുകൾക്ക്?
അതെ അതെ, നല്ല സ്നേഹമാണ്. എനിക്കിത് ഒരു ഇതാണ്, ഇത് വന്നാൽ ഇത് ചെയ്തില്ലെങ്കിലും മനസ്സിനൊരു ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്.
കുറേ നേരം നിൽക്കേണ്ടി വരില്ലേ?
അത് പിന്നെ ഒരു 2-2.5 മണിക്കൂർ ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വരും ഇതിൻ്റെ.
ഇന്നലെ വന്നോ അതോ
അല്ല, ഇന്ന് രാവിലെയാണ് വന്നത്. ഇനിയിപ്പം കൂട്ടുകാരുണ്ട്, അവരൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും അവിടെയൊക്കെ ഉണ്ട്.
വേറെ കൂട്ടുകാരൊക്കെ ഉണ്ടോ അപ്പൊ? ഓക്കെ, അപ്പൊ നടക്കട്ടെ ചേട്ടാ. അപ്പൊ അങ്ങനെയാണ് ഇതൊരു ക്ലാസ്സിന്റെ ഓരോ മുറികളും മേക്കപ്പ് റൂമുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആ ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം അല്ലെ. നമ്മളെല്ലാവരും അതേ മഹാബലി എന്ന് പറയുമ്പോൾ ചക്രവർത്തിയായിരുന്ന ഒരാളാണ്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള മഹാബലിയെയാണ് അദ്ദേഹം ഇന്ന് ചായം തേച്ച് ഉണ്ടാക്കുന്നത്. അദ്ദേഹം പറയുന്നത് എൻ്റെ മഹാബലിക്ക് കുടവയറില്ല, നല്ല ശക്തനായ മഹാബലിയായിരുന്നു. ഇനി അടുത്ത നമ്മൾ ഇതിന്റെ കോറിഡോർസിലേക്കൊക്കെ പോയാൽ ആ വരാന്തയില് തെയ്യം, ഒരു തെയ്യക്കോലം ഒരുങ്ങുന്നുണ്ട്. രണ്ടുപേര് തെയ്യം കലാകാരന്മാരാണ്. ചേട്ടന്റെ പേരെന്താ ചേട്ടാ?
MA Surendran.
MA Surendran. നല്ല ഫേമസ് അല്ലേ MA Surendran?
അതെ അതെ, ഫ്ലവേഴ്സിൽ ഒരു 4 പ്രാവശ്യം ഞാൻ ആടിയിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഉവ്വ്
ഫ്ലവേഴ്സിൽ വരാത്ത കലാകാരന്മാരില്ല അല്ലേ ശരിക്കും പറഞ്ഞാ. ചേട്ടനെ പാട്ടൊക്കെ പാടുന്ന നേരത്തെ പറയണ്ടായിരുന്നു. പാടുമോ രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടി?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ആ
എൻ്റെ അപ്പൻ പാടിയ പാട്ട് കേട്ടും പാടിച്ചോരാണ്, എൻ്റെ മാലാടിയലാട്ടം കണ്ടും പാടിച്ചോരാണ്. എൻ്റെ അപ്പൻ പാടിയ പാട്ട് കേട്ടും പാടിച്ചോരാണ്, എൻ്റെ മാലാടിയലാട്ടം കണ്ടും പാടിച്ചോരാണ്. പാടിയ പാട്ടുകളെല്ലാം നേരിൻ്റെ നേട്ടങ്ങളാണ്, ആടിൻ്റെ ആട്ടങ്ങളെല്ലാം കതിരിൻ്റെ ആട്ടങ്ങളാണ്. ആടിയ പാട്ടുകളെല്ലാം കതിരിൻ്റെ ആട്ടങ്ങളാണ്.
ഓക്കെ, അപ്പൊ ആടിയ ആട്ടങ്ങളൊക്കെ തന്നെ കരളിന്റെ ആട്ടങ്ങളാണ് എന്നാ പറയുന്നത്, ഹൃദയത്തിൽ നിന്ന് വരുന്ന ആട്ടങ്ങളാണ്. ചേട്ടൻ നേരത്തെ പറയുന്നുണ്ടായിരുന്നു ഒരുപാട് സമയം എടുക്കുന്നു അല്ലെ? കതിരിന്റെ ആട്ടങ്ങളാണ്. ചേട്ടന്റെ പേരെന്താ? പറഞ്ഞു.
എൻ്റെ പേര് അശോകൻ.
അശോകൻ. എല്ലാ വർഷവും ഇങ്ങനെ ഇവിടെ ഉണ്ടാവോ?
ആ, അവരുടെ കൂടെ ഉണ്ടാവും.
എത്ര പേരെ ഒരു ദിവസം ഒരുക്കും?
ഇല്ല, ഞാനിവർ രണ്ടുപേരും മാത്രമേ ചെയ്യാറുള്ളൂ.
കുറേ സമയം എടുക്കും തോന്നുന്നു അല്ലേ?
ആ, ഉവ്വ് ഉവ്വ്.
ആണോ? ആ, ആർട്ടിസ്റ്റുകളാണല്ലോ പൊതുവെ അല്ലേ? ആ, ഇത് ആരാ, ഏത് വേഷമാണ്? തെയ്യം പല വേഷങ്ങളുണ്ടല്ലോ.
തെയ്യത്തിൻ്റെ ഒരു വേറൊരു ചെറു ചെറു ഭഗവതി തെയ്യത്തിൻ്റെ ഒരു.
ഭഗവതി തെയ്യമാണ്. അപ്പൊ അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഭഗവതി തെയ്യമുണ്ട്. തെയ്യം അപ്പൊ അതായത് കണ്ണൂര് കാസർഗോഡ് ഭാഗത്ത് നിന്നുള്ള തെയ്യം കലാകാരന്മാര് തെയ്യം വേഷങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇങ്ങറ്റത്ത് തിരുവനന്തപുരത്ത് നിന്നുള്ള കുറേ കലാകാരന്മാരെ നമ്മൾ കണ്ടു. ഈ സ്കൂള് മുഴുവൻ ഇങ്ങനെ ഞാൻ ആലോചിക്കായിരുന്നു, കുട്ടികൾ വരുമ്പോ ഇവിടെയൊക്കെ എന്തായിരിക്കും അല്ലേ തെയ്യത്തിന്റെ വേഷങ്ങൾ.
ഇതാ സ്മിതയ്ക്ക് ചില അവാർഡുകൾ വന്നിട്ടുണ്ട്. ശിവാജി MN പറയുന്നത് മണിച്ചിത്രത്താഴ് അല്ല സ്മിതയെ, മാമുക്കോ അല്ല, മണിച്ചിത്രത്താഴ് മാമുക്കോയല്ല, കുതിരോട്ടം പപ്പുവാണ്.
പപ്പു ആയിരിക്കും. അതെ, പപ്പുവിനെ ആയിരിക്കും ഉദ്ദേശിച്ചത്. അതെ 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 അതെ.
കുതിരോട്ടം പപ്പു ആയിരുന്നു. അല്ലേ? പോട്ടെ പോട്ടെ പോട്ടെ.
നല്ലൊരർത്ഥമായിട്ടല്ലേ?
നല്ലൊരു അത്തമായിട്ട് വിജയം പറയുന്ന പോലെ. കുഴപ്പമില്ല സ്മിത, അത് എനിക്കൊന്ന് ഒരു വശപശ പറ്റിയതാ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് കുഴപ്പമില്ല. ഈ ലൈവൊക്കെ നിൽക്കുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്. ഒരു കുറേ പ്രേക്ഷകർ ഇത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കാര്യം എനിക്ക് തോന്നുന്നത് കുതിരവട്ടം പപ്പു അവതരിപ്പിച്ച ആ സീന് ആൾക്കാരെ ചെവിയിൽ ചെമ്പരത്തിപ്പൂവൊക്കെ വെച്ചിട്ട് കാണിച്ചത് ആരും മറന്നു പോയിട്ടില്ല.
അതെ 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 അതെ.
അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ആൾക്കാർ സ്ട്രൈക്ക് ചെയ്തത്. അപ്പോൾ നമ്മളത് കറക്റ്റ് ചെയ്തു. ചൂണ്ടിക്കാണിച്ച പ്രേക്ഷകർക്കൊക്കെ നന്ദി.